ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നൊരു കുഞ്ഞൻ റോക്കറ്റ് ലോഞ്ചർ നിർമ്മിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. അതും നമ്മുടെ വീട്ടിലുള്ള IR remote ഉപയോഗിച്ച് അങ്ങനെ കൺട്രോൾ ചെയ്യാൻ നോക്കാം. IR remote എന്തെന്നാൽ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധാരണ ഉപയോഗിക്കുന്ന TVൻ്റെ ഡിഷിൻ്റെയൊക്കെ റിമോട്ടാണ് കേട്ടോ IR remote. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് വിട്ടാലോ.
ഫ്രണ്ട്സ്, നമുക്ക് IR receiver ആവശ്യമാണ്. 5 വോൾട്ടിൻ്റെ ഒരു റിലേ, BD140-ന്റെ ഒരു ട്രാൻസിസ്റ്റർ, 25 വോൾട്ട് 1000 മൈക്രോഫാരാഡിൻ്റെ കപ്പാസിറ്റർ, പിന്നെ നിക്രോം വയർ കൂടെ ആവശ്യമാണ് കേട്ടോ. ഫ്രണ്ട്സ്, അതുപോലെ IR റിസീവറുടെയും ട്രാൻസിസ്റ്ററിൻ്റെയൊക്കെ സെൻറ്ററിലുള്ള ലെഗ് ജസ്റ്റ് ഇതുപോലെ ഒന്ന് വളച്ചു കൊടുക്കുന്നുണ്ട് കണ്ടോ. എന്തിനാ വളച്ചു കൊടുക്കുന്നതെന്നാൽ ഇത് രണ്ടും തമ്മിൽ ടച്ച് ആവാതിരിക്കാനായിട്ടുണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് വളച്ചു കൊടുക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇത് തമ്മിൽ ഒന്ന് കണക്ട് ചെയ്തെടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ സോൾഡർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കപ്പാസിറ്ററിൻ്റെ മൈനസ് ഈ ഒരു സൈഡിലും, അതായത് IR റിസീവറിൻ്റെ ഗ്രൗണ്ടിലേക്കും IR റിസീവറിൻ്റെ സിഗ്നൽ ഔട്ട് വരുന്നിടത്ത് പോസിറ്റീവും കണക്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, നമ്മൾ ഇതുപോലെ സോൾഡർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അതുപോലെ നമ്മളൊരു ബാറ്ററി ഹോൾഡർ കൂടെ എടുത്തിട്ടുണ്ട്. ഇതിൽ പോസിറ്റീവ് നമ്മൾ ഇതിൽ IR റിസീവറിനെ നമ്മൾ സിഗ്നൽ ഔട്ട് വരുന്നിടത്ത് നമ്മൾ കപ്പാസിറ്ററും കൂടി കണക്ട് ചെയ്തിട്ടില്ലേ, ആ ഇടത്ത് നമുക്ക് ഇതിൻ്റെ പോസിറ്റീവ് കണക്ട് ചെയ്യുക. നെഗറ്റീവ് നമ്മൾ പുറകിലേക്ക് IR റിസീവറിൻ്റെ സെൻറ്ററിലെ ലെഗ് നമ്മൾ പുറത്തേക്ക് ഇങ്ങനെ വളച്ചെടുത്തിട്ടില്ലേ, അതിൽ നമുക്ക് ഈ നെഗറ്റീവും സോൾഡർ ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, നമ്മൾ ബാറ്ററി ഹോൾഡർ സോൾഡർ ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, നമ്മൾ അഡീഷണലായിട്ട് രണ്ട് വയർ കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ രണ്ട് വയർ നമ്മൾ നേരത്തെ വളച്ചു വെച്ച ഈ രണ്ട് IR റിസീവറേയും ട്രാൻസിസ്റ്ററിൻ്റെയും സെൻറ്റർ നമ്മൾ വളച്ചു വെച്ച ഈ രണ്ട് ലെഗിലേക്ക് ഇത് രണ്ട് സോൾഡർ ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമ്മൾ ഈ 5 വോൾട്ടിൻ്റെ ഈ റിലേയിലേക്ക് ഈ രണ്ട് വയറിങ്ങനെ കണക്ട് ചെയ്തെടുക്കണം കേട്ടോ. ഓക്കെ, നമ്മളതും സോൾഡർ ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, നമ്മളൊരു പീസ് വയർ രണ്ടെണ്ണം ഇതുപോലെ എടുത്തിട്ടുണ്ട് കണ്ടോ, ഒരു ബ്ലാക്കും ഒരു റെഡും. ഓക്കെ, അതുപോലെ നമ്മളൊരു ബോക്സ് എടുത്ത് അതിനകത്ത് ഒരു സ്വിച്ച് കൺട്രോൾ കൂടെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വയറ് ഈ ബോക്സിനകത്തേക്ക് കയറ്റാം. അതിനായിട്ട് നമ്മളൊരു ഹോൾ കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഫ്രണ്ട്സ്, നമ്മൾ വീഡിയോൻ്റെ ലെങ്ത് ഒരുപാട് നീട്ടിക്കൊണ്ട് പോകുന്നില്ല കേട്ടോ. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പിക്ചർ നോക്കിയിട്ട് സെറ്റ് ചെയ്തെടുക്കുക. വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഫ്രണ്ട്സ്, അതുപോലെ നമ്മളൊരു റിമോട്ട് എടുത്തിട്ടുണ്ട്, IR remote എടുത്തിട്ടുണ്ട്. നിങ്ങൾ വീട്ടിൽ ഡിഷിൻ്റെയോ TVയുടെയോ ഏതെങ്കിലും ഒരു IR remote എടുക്കുക. ജസ്റ്റ് ഞാനൊന്ന് ക്ലിക്ക് ചെയ്യാണ് കേട്ടോ. ഓക്കെ, നമ്മുടെ നിക്രോം വയർ ഇപ്പോൾ കത്തി എരിയുന്നത് കാണാൻ പറ്റുന്നുണ്ടാവും അല്ലേ? നമുക്കൊരു ടെസ്റ്റിങ്ങിനായിട്ട് ജസ്റ്റ് ഒരു പേപ്പർ ഒന്ന് ടച്ച് ചെയ്ത് നോക്കാം. കണ്ടോ? ഓക്കെ, വർക്കിംഗ് ആണ്. ഇനി നമുക്ക് ഒരു സ്റ്റാൻഡ് കൂടെ വേണം. നമുക്ക് സ്റ്റാൻഡ് സെറ്റ് ചെയ്ത് കൊടുക്കാം.
ഫ്രണ്ട്സ്, അതുപോലെ റോക്കറ്റ് സെറ്റ് ചെയ്യാനായിട്ട് സ്റ്റാൻഡ് ആവശ്യമാണ് കേട്ടോ. നിങ്ങൾക്കറിയാവുന്ന രീതിയിൽ നല്ലൊരു സ്റ്റാൻഡ് സെറ്റ് ചെയ്തെടുക്കുക. നമ്മൾ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലിനകത്ത് കുറച്ച് മണൽ നിറച്ച് ഫില്ല് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നിങ്ങൾ സ്കൂൾ പ്രൊജക്റ്റിനാണ് ഇത് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നല്ല ഭംഗിയിലുള്ളൊരു സ്റ്റാൻഡ് തന്നെ സെറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഫ്രണ്ട്സ്, അതുപോലെ നമ്മളെ കണക്ടറിനകത്ത് ഒരു സ്ക്രൂ കൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നമ്മുടെ വാട്ടർ ബോട്ടിലിനകത്ത് സെറ്റ് ചെയ്തെടുക്കാം. ഓക്കെ, സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മുടെ റോക്കറ്റ് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ലോഞ്ചറാണ് സെറ്റ് ചെയ്തത്. നമ്മളതിന് പകരമായിട്ടൊരു ഗുണ്ട് കൂടെ വെച്ച് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് നമ്മളിതുപോലെ വെക്കുന്നുണ്ട്. ഓക്കെ,
ഓക്കെ, നമ്മൾ ഇതുപോലെ ഗുണ്ടൊക്കെ പൊട്ടിച്ചാൽ നിക്രോം വയറൊന്നും ഡാമേജ് ആയിട്ടില്ല. നമ്മുടെ ബോട്ടിൽ മാത്രം ചെറിയൊരു കളർ ഷെയ്ഡിങ് വന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ ഈ കുഞ്ഞൻ remote control rocket launcher നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ സ്കൂൾ സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നല്ല വീഡിയോസുമായിട്ട് നമ്മൾ ഇനിയും കാണുമെന്ന പ്രതീക്ഷയിൽ thanks for watching friends. Bye.